കാവുംകണ്ടം ജയനാശാന്റെ മിറർ സൈറ്റ് ഷൂട്ടിംഗ്. ആശാനെ, നമ്മുടെ തിരുവോണത്തോടനുബന്ധിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു പാട്ട് പാടാമോ?
തീർച്ചയായും പാടാം. ഓണം എന്ന് പറഞ്ഞാൽ ഓണം കേരള കാ ദേശീയ ത്യോഹാർ ഹി എന്നാണ് നമ്മളൊക്കെ ഹിന്ദിയിൽ പഠിച്ചേക്കുന്നത്. ഓണത്തെപ്പറ്റി ഒരു പാട്ട് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ വരുന്നത് എന്നാണെന്നറിയോ? പൂവും തളിരും നുള്ളിപ്പോകുന്നു, കാടും തളിരും തീണ്ടിപ്പോകുന്നു, പോരുന്നു. പൂവും തളിരും നുള്ളിപ്പോകുന്നു, കാടും തളിരും തീണ്ടിപ്പോകുന്നു.
ഓണമൊക്കെ വരുമ്പം സാധാരണ നമ്മുടെ നാട്ടിൻപുറത്ത് ഓണാഘോഷ പരിപാടികളൊക്കെ ഉണ്ട്.
ഉണ്ട്.
കാവുങ്കണ്ടത്തെ ഓണാഘോഷ പരിപാടി വളരെ ഗംഭീരമായ പരിപാടികളൊക്കെയാണ്. കഴിഞ്ഞ വർഷം ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു നമ്മുടെ ചാനലിൽ. ഓണാഘോഷത്തിനൊക്കെ മാവേലി മന്നൻ്റെ വേഷമെല്ലാം കെട്ടിയിട്ടുണ്ടോ?
ഞാൻ കെട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് മാവേലിയെക്കുറിച്ചൊരു പാട്ട് പാടിയാലോ?
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പൊളിവചനം.
ഞാൻ അന്നും പറയുമായിരുന്നു, അടിയന്തരാവസ്ഥക്കാലം കടന്നു പോകും, ഒരു കോൺഗ്രസ്സുകാരൻ തെറ്റ് ചെയ്തേക്കരുത്, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാലം കഴിയുമ്പോൾ അടി കിട്ടുമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച മനുഷ്യനാണ് ഞാൻ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കാവുങ്കണ്ടം ജയനഗറിലാണ്. ജയനഗർ എന്ന് പറഞ്ഞാൽ കാവുങ്കണ്ടം ജയനാശാന്റെ സ്വന്തം നാടാണ്. തിരുവോണ ദിവസം നമ്മുടെ ചാനലിന് വേണ്ടി ചെയ്യുന്ന സ്പെഷ്യൽ വീഡിയോയാണ്. കാവുങ്കണ്ടം ജയനാശാന്റെ പിതാവിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതെന്നെടുക്കുവാ? ഇങ്ങ് വരുവാണോ? ഇങ്ങ് വരുവാണോ?
ആരാ വിളിച്ചത്? ആ, ജോജി സാറാണോ?
ഇതന്നെ ഇതന്നെ ഈ തോക്കൊക്കെ ആയിട്ടെ?
എന്നോട് സാറേ. ഞാൻ ഈ പറമ്പിൽ കൂടെ ഒന്ന് ഒക്കെ പോയതായിരുന്നു.
ഈ തോക്കുമായിട്ടോ?
തോക്കുമായിട്ടൊക്കെ ഇടയ്ക്കിലേന്ന് കറങ്ങും.
ആണോ? ഇത് വർക്കിംഗ് ആണെന്നൊക്കെ പരീക്ഷിക്കുമോ?
ആ, എനിക്കിങ്ങനെ ഉന്നമൊക്കെ നോക്കും. ഇന്ന് തോക്കുകളെല്ലാം ക്ലീൻ ചെയ്തു. തോക്കുകൾ അപ്പായിക്ക് ഓൾ കേരള ലൈസൻസ് ഉള്ള 12 ബോർ 12 ബോർ തോക്കുണ്ട്. അത് ക്ലീൻ ചെയ്ത് കൊണ്ട് ചാരി. അത് കഴിഞ്ഞ് എൻ്റെ മാസ്റ്റർ പീസ് എന്ന് പറയുന്നത് എൻ്റെ എയർ ഗണ്ണാണ്. ഇതും കൊണ്ട് ഞാൻ ഒന്ന് ക്ലീൻ ചെയ്ത് എല്ലാം എയിം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് എയിമൊക്കെ കറക്റ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി ഇലയ്ക്കൊക്കെ വെടിവെച്ച് നോക്കാൻ വേണ്ടി പിന്നെ ഒന്ന് നമ്മുടെ പറമ്പിൽ കൂടെയൊക്കെ ഒന്ന് പോയതായിരുന്നു. ഇന്നിപ്പോൾ പക്ഷി മൃഗാദികളെ ഒന്നും പിടിക്കത്തില്ല. അതുകൊണ്ട് ചുമ്മാ നമുക്ക് ഇലക്കിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ റബ്ബറിൻ്റെ മരത്തിൻ്റെയൊക്കെ ഇങ്ങനെ പുള്ളിക്ക് വെടിവെച്ച് എയിം നോക്കുക, അതാ നമുക്ക് മാർഗമുള്ളൂ.
ഇതെന്നാ പക്ഷിയാ ഇതിനകത്തുള്ളത്?
ഇത് ലവ് ബേഡ്സ്.
ഇത് ആശാൻ വളർക്കുന്നതാണോ അത്?
ഞാൻ വളർക്കുന്ന, എൻ്റെ വീടിൻ്റെ പുറകിലും ഞാൻ വളർക്കുന്നുണ്ട്, ഫ്രണ്ടിലും വളർക്കുന്നുണ്ട്. എൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലും പൂന്തോട്ടമുണ്ട്, പുറകിലും പൂന്തോട്ടമുണ്ട്. ഫ്രണ്ടിലും ലവ് ബേഡ്സ് ഉണ്ട്, പുറകിലും ലവ് ബേഡ്സ് ഉണ്ട്. ഫ്രണ്ടിൽ നായ്ക്കളുണ്ട്, ബാക്കിലും നായ്ക്കളുണ്ട്.
പിന്നെ ആശാനെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ.
കഴിഞ്ഞ ദിവസം ആശാന്റെ ഒരു വീഡിയോ കണ്ടു.
യെസ്.
ആശാന് ഈ മിറർ നോക്കി വെടിവെക്കുന്നു. അതായത് ഈ ലക്ഷ്യസ്ഥാനം നേരിട്ട് നോക്കുന്നില്ല, മിറർ നോക്കി പുറകോട്ട് വെടിവെക്കുന്നു.
Mirror sighting shooting.
Yes. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടിയാണ് ശരിക്കും ഞാനിവിടെ വന്നേ.
അത് ഞാൻ ജംബോ സർക്കസിൽ നിന്ന് പഠിച്ചതാണ്. ജംബോ സർക്കസിൽ എൻ്റെ ഒരു ആശാനുണ്ടായിരുന്നു, രാജൻ. ആ രാജൻ്റെ ശിഷ്യത്വത്തിൽ പഠിച്ചതാണ്. കാര്യം ഞാൻ NCC C സർട്ടിഫിക്കറ്റുകാരനാണ്. എൻ്റെ പിതാവ് ജോയ് sir NCC state senior under ഓഫീസറായിരുന്നു. ഇന്നും അദ്ദേഹത്തിൻ്റെ പടങ്ങൾ, ക്രോസ് ബെൽറ്റൊക്കെ ഇട്ടിരിക്കുന്ന പടം പ്രിൻസിപ്പൽ അച്ഛൻ്റെ റൂമിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഏത് കോളേജിലെ?
പാലാ സെൻറ് തോമസിൽ.
ആ, സെന്റ് തോമസ് കോളേജ് പഠിച്ചതാണോ ജോയ് സാറേ?
ജോയ് സാറ്. ആ.
ആ.
അന്ന് സ്റ്റേറ്റ് സീനിയർ അണ്ടർ ഓഫീസറായ മനുഷ്യനാണ്. शान तेरी कभी कम न हो, ये वतन मेरे वतन, शान तेरी कभी कम न हो, ये वतन मेरे वतन. ഈ പൊസിഷൻ സാർ അറിയോ?
ഇല്ല.
ഇതാണ് പ്രസന്റ് ആം.
പ്രസന്റാ.
ഇതിനാണ് പ്രസന്റ് ആം എന്ന് പറയുന്നത്. ഇന്നും ജോയ് സാറിന്റെ പടം പാലാ സെന്റ് തോമസ് കോളേജിൽ ക്രോസ് ബെൽറ്റ് ഒക്കെ ഇട്ട് ഇരിക്കുന്ന, മീശയൊക്കെ പിരിച്ചു നിൽക്കുന്ന പടം ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം എന്തെന്ന് ചോദിച്ചാൽ, റിപ്പബ്ലിക് ഡേ പരേഡിൽ 1964-ൽ സെന്റ് തോമസിനെ പ്രതിനിധീകരിച്ച് അദ്ദേഹം ഡൽഹിക്ക് പോയ മനുഷ്യനാണ്. ചില്ലറക്കാരനല്ല അദ്ദേഹം. അദ്ദേഹവും എനിക്ക് പിന്നീട് കോച്ചിങ് തന്നു. പക്ഷേ ഈ സാറ് പറഞ്ഞ മിറർ സൈറ്റ് ഷൂട്ടിങ് അതെന്നെ പഠിപ്പിച്ചത് ജംബോ സർക്കസിലെ രാജൻ ചേട്ടനാണ്, രാജൻ ആശാൻ. അദ്ദേഹമാണ് എന്നെ അത് പഠിപ്പിച്ചത്. അതൊന്നും ഈ പോലീസ് പരിപാടിയിലോ NCC പരിപാടിയിലോ ഒന്നും ഇല്ലാത്ത സംഭവമാണ്. ഞാൻ മിറർ സൈറ്റ് ഷൂട്ടിങ്ങിന് മുമ്പ് നേരെ ഒരു വെടിവെച്ച് നോക്കട്ടെ, എന്നിട്ട് തീരുമാനിക്കാം മിറർ സൈറ്റ് ഷൂട്ടിങ് ചെയ്യണോ വേണ്ടയോ എന്ന്. എന്നാൽ ഞാൻ ബലൂൺ ഒന്ന് വീർപ്പിക്കട്ടെ.
അപ്പോൾ ഒന്നൊരു ബലൂൺ ഉയർപ്പിക്കുക. ബലൂണിൻ്റെ ആദ്യം വെടിവെക്കുക അല്ലേ?
ആദ്യം ഞാൻ നേരെ ഒന്ന് വെടിവെച്ച് നോക്കട്ടെ, എന്നിട്ട് ഓക്കെ ആണല്ലേ മിറർ സൈറ്റ് ആലോചിച്ചിട്ട് കാര്യമുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അതൊന്നും അസാമാന്യ പ്രതിഭകൾക്ക് പറയാൻ പറ്റത്തുള്ളൂ, സംഭവിക്കുന്ന കേസാ അത്. ചില്ലറക്കാരൻ നടക്കുന്ന കേസല്ലത്. ഇതാണ് പോലീസ് സ്റ്റേഷനിൽ പാറാവുകാരൻ SI വരുമ്പോൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്ന് റിവോൾവറാണ്.
ആശാൻ നിൽക്കുന്ന പൊസിഷൻ്റെ പേരെന്ന് പറയാമോ?
ഇതാണ് സ്ലോപ്പാം എന്ന് പറയും. സ്ലോപ്പാം, അതായത് തോളെ ചാരി ഈ പൊസിഷനിൽ നിൽക്കുന്നതാണ് സ്ലോപ്പാം എന്ന് പറയുന്നത്.
ഇങ്ങനെ വീണ്ടും പാറാവുകാരൻ നിൽക്കും SI കയറിപ്പോയി കഴിയുമ്പോൾ. ബലൂൺ വീർപ്പിക്കാം. ആദ്യമായിട്ട് ഞാൻ ഫ്രണ്ടിലോട്ടൊന്ന് വെടിവെച്ച് നോക്കട്ടെ. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഞാൻ കൃഷിപ്പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഒരു കുപ്പി പനങ്കള്ള് കുടിച്ചായിരുന്നു. ആദ്യമായിട്ട് ഞാൻ ഫ്രണ്ടിലോട്ട് വെടിവെച്ചാൽ കൊള്ളുമോന്നൊന്ന് നോക്കിയിട്ട് നമുക്ക് ആലോചിക്കാം അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ. മിറർ സൈറ്റ് ഷൂട്ടിംഗ് എന്നൊക്കെ പറഞ്ഞാലേ അത് വളരെ അഗ്രസീവാണ്. അതൊന്നും ചില്ലറക്കാരനെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. ആദ്യമായിട്ട് ഞാൻ ഫ്രണ്ടിലോട്ടൊന്ന് നോക്കട്ടെ. കാരണം എന്തെന്ന് ചോദിച്ചാൽ ഞാനിന്ന് ഭയങ്കര തൂമ്പാപ്പണിയായിരുന്നു. 10 വാഴ പിരിച്ചു വെച്ചു കേക്ക്. ആ പിന്നെ കൊക്കോക്ക പറിച്ചു. ഇനി അതെല്ലാം നാളെ കൊണ്ടുപോയി വിൽക്കണം. അത് കഴിഞ്ഞ് മടുത്തിരിക്കുകയാണ്. അപ്പം മടുത്തപ്പം ഒരു കുപ്പി പനയടിച്ചു. ആ സാഹചര്യത്തിൽ നമ്മൾ ആദ്യം ഫ്രണ്ടിലോട്ട് വെടിവെച്ചാൽ കൊള്ളുമോ നോക്കണ്ടേ, എന്നിട്ട് വേണ്ടേ ബാക്കി ആലോചിക്കാൻ. മുന്നോട്ട് ആദ്യം വെടിവെച്ച് നോക്കിയിട്ട് വേണ്ടേ പുറകോട്ട് കണ്ണാടി നോക്കി വെടിവെക്കാൻ. എന്നാ നോക്കട്ടെ.
Okay, well done.
Well done Mister Pereira, well done. ഇനിയിപ്പോ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. കണ്ണാടി നോക്കി പുറകോട്ട് അടുത്ത ബലൂൺ പൊട്ടിച്ച് ഞാൻ ദൂരെ കളയും.
ആശാനെ ഉന്നം കിട്ടുന്നുണ്ടോ?
നിക്ക് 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 നിക്ക്.
ഉന്നം കിട്ടുന്നുണ്ടോ?
ഇതെന്റെ പൊന്നു പാർട്ടി, എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെയാണോ?
ആ.
ഞാനും നോക്കട്ടെ, എനിക്ക് ഉന്നം കിട്ടുന്നുണ്ടോന്ന്.
തകർത്തേക്കട്ടെ.
തകർക്കാറായോ?
ആ, തകർത്തേക്കട്ടെ.
അപ്പം ഈ ഷൂട്ടിന്റെ പേരെന്നാ?
Mirror sight shooting of Jayanashan.
Kavumkandam ജയനാശാന്റെ mirror sight shooting. ആശാൻ ഇപ്പം നടത്തിയ മിറർ സൈറ്റ് ഷൂട്ടിങ് എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ പ്രേക്ഷകർക്കൊരു സംശയം തോന്നാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് എഡിറ്റ് ചെയ്തൊക്കെ ചെയ്യുന്നതാണ് എന്നൊരു സംശയം സാധാരണ തോന്നാം. അപ്പോൾ നമുക്കൊരു കുപ്പിക്കകത്ത് ഒരു കുപ്പി അവിടെ വെച്ചിട്ട് ആ കുപ്പിയിലൊന്ന് വെടിവെച്ച് ഇങ്ങനെ കാണിച്ചാലോ? കുപ്പി കൊണ്ട് എവിടെ വെച്ചാലോ?
കുപ്പി കൊണ്ടുപോയി വെച്ച് മിറർ സൈറ്റ് ഷൂട്ടിങ് കാണിച്ചു തരാം സാറിന്.
ഓക്കെ.
ഓക്കെ. എന്നാ സാറേ കുപ്പിയെ പൊട്ടിച്ച് കളയട്ടെ.
എന്നാൽ ട്രിഗർ വലിക്ക്.
ഇന്നി തീരം തേടും തിരിയുടെ പാട്ടിൽ താളലയത്തിലൊന്നു മദാലസയായി നർത്തനം തുടരൂ കാമിനി ഇതിലേ.
മൃതഭാവനകൾ നവചേതനയിൽ ചിറകുവിരിക്കട്ടെ. നിന്മത നൃത്തം കണ്ടിട്ടിവിടെ ജീവിതമൊഴുകട്ടെ.
ആശാന്റെ ചാച്ചൻ ജോയ് സാറ് എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പം ജോയ് സാർ എന്തെടുക്കുന്നു?
രാഷ്ട്രീയ ഗുരുവല്ലേ?
രാഷ്ട്രീയ ഗുരുവാണ്.
ജോയ് സാറ് ഇപ്പം ക്ഷീണിതനാണ്, എന്നാലും അദ്ദേഹം പാട്ട് പാടും. ഇന്നലെ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു പാട്ട് പാടണം, നിനക്ക് ഏതാണ്ട് കുന്ത്രാണ്ടമില്ലേ, ഈ ലോകം മുഴുവനും കാണുന്ന സംഭവം, അതിൽ എൻ്റെ ഒരു പാട്ട് പ്രക്ഷേപണം ചെയ്യാമോ എന്ന് ചോദിച്ചു. അദ്ദേഹം മുഹമ്മദ് റാഫി സാറിൻ്റെ കടുത്ത ആരാധകനാണ്. ഞാൻ പറഞ്ഞു, പപ്പ പാടിക്കുമോ എന്ന് പറഞ്ഞു. പുള്ളി അന്തസ്സായിട്ട് പാടി. ആ പാട്ട് ഞാൻ പ്രക്ഷേപണം ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, ക്ഷീണിതനാണെന്ന് മാത്രമേ ഉള്ളൂ. Age he's 86 old, but he is healthy.
സാറിനെ ഒന്ന് കാണാം.
ഓക്കെ.
ഓക്കെ, നമുക്ക് അകത്തേക്ക് കയറാം.
Okay. ഓക്കെ, എന്നാ വാ സാറേ, വാ. തോക്ക് ഇവിടെ ഇരിക്കട്ടെ, ഒരു പാറാവുകാരനായിട്ട് ഇവിടെ ഇരിക്കട്ടെ.
ഓക്കെ, അതെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വർഷത്തെ ഓണം നമ്മുടെ ജയദീപിൻ്റെ പപ്പായുടെ കൂടെയാണ്. പപ്പ നമസ്കാരം.
നമസ്കാരം.
പപ്പ, നമ്മൾ തമ്മിൽ എത്ര വർഷത്തെ പരിചയമുണ്ട്?
എന്തോ? എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, വളരെ കാലം മുമ്പ് വന്നത്.
അതെല്ലേ?
ആ.
ജോയ് സാർ ഓർക്കുന്നുണ്ടോ? ഞാൻ രാഷ്ട്രീയത്തിൽ വന്നപ്പം എൻ്റെ രാഷ്ട്രീയ ഗുരുവായിരുന്നു ജോയ് സാർ, അല്ലേ?
ആയിരുന്നു. ആ.
എനിക്ക് തോന്നുന്നു ഒരു 30 വർഷത്തെ പരിചയമുണ്ട്.
പരിചയമുണ്ട്.
ഈ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് രാഷ്ട്രീയമായിട്ട് ശത്രുക്കൾ വല്ലതും ഉണ്ടായിരുന്നോ?
ഞാൻ ആരുമായിട്ട് ശത്രുത കീപ്പപ്പ് ചെയ്യാത്ത മനുഷ്യനായിരുന്നു. എല്ലാവരുമായിട്ട് സ്നേഹമായിട്ട് പോകുന്ന മനുഷ്യനായിരുന്നു.
ലോഹിത്തിൽ പോയിക്കൊണ്ടിരുന്നത് അതുകൊണ്ട്
എല്ലാവരുമായിട്ട് സ്നേഹത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ജോയ് സാർ ഏത് കോളേജിലാണ് പഠിച്ചിരുന്നത് ഓർക്കുന്നുണ്ടോ?
Saint Thomas Pala.
Saint Thomas കോളേജിൻ്റെ ഈ പ്രിൻസിപ്പളിൻ്റെ റൂമിൽ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതായത് ഒരു NCC cadet, അതായത് ജോയ് സാറിൻ്റെ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ, ഉണ്ടായിരുന്നു.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ? NCCയുടെ
അത് ഞാൻ സെൻറ് തോമസ് കോളേജ് ഉണ്ടായ പിന്നെ രണ്ടാമത് ഒരാൾ റിപ്പബ്ലിക് ഡേ പരേഡിന് സെലക്ഷൻ കിട്ടി പോയ ആൾ ഞാനായിരുന്നു. അതുകൊണ്ട് സെൻറ് തോമസ് കോളേജിൽ ഏറ്റവും വലിയ അഭിമാനമായിരുന്നു റിപ്പബ്ലിക് ഡേ പരേഡിന് ഒരാൾക്ക് സെൻറ് തോമസ് കോളേജിൽ സെലക്ഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ. അത് എനിക്കായിരുന്നു. ഞാൻ റിപ്പബ്ലിക് ഡേ പരേഡിന് 66-ൽ ഡൽഹിക്ക് പോവുകയും ഒരു മാസത്തെ ക്യാമ്പ് അറ്റൻഡ് ചെയ്യുകയും റിപ്പബ്ലിക് ഡേ പരേഡിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അന്ന് സെൻറ് തോമസ് കോളേജിലെ കുരിത്തടത്തിൽ അച്ഛനായിരുന്നു പ്രിൻസിപ്പല്. പുള്ളി എൻ്റെ ഫോട്ടോ ഒരെണ്ണം കൊണ്ടുപോയി അങ്ങേരുടെ മുറിയിൽ വെച്ചിരുന്നു.
NCC പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പം ജോയ് സാർ ഏത് പോസ്റ്റാണ് വഹിച്ചിരുന്നത്?
അണ്ടർ Officer.
Senior under officer ആയിരുന്നു അല്ലേ?
അതെ അതെ.
അത് ഏറ്റവും നല്ല പോസ്റ്റ് അല്ലേ?
അതെ അതെ.
കോളേജിലെ ഏറ്റവും ഹയസ്റ്റ് പോസ്റ്റ്.
ഏറ്റവും ഹയസ്റ്റ്. കോളേജിലല്ല, യൂണിവേഴ്സിറ്റിയിലെ ഹയസ്റ്റാ.
MG യൂണിവേഴ്സിറ്റിയിലെ ഹയർ പോസ്റ്റ് ആയിരുന്നു അല്ലേ?
ഹയസ്റ്റായിരുന്നു. ആ.
അടിയന്തരാവസ്ഥ കാലത്തെ കാര്യങ്ങളെ കുറിച്ച് ജോയി സാർ വല്ലതും ഓർക്കുന്നുണ്ടോ?
എന്തോ?
അടിയന്തരാവസ്ഥ കാലത്തെ കാര്യങ്ങളെ കുറിച്ച് വല്ലതും ജോയി സാർ ഓർക്കുന്നുണ്ടോ?
എല്ലാം ഓർക്കുന്നുണ്ട്. അടിയന്തരാവസ്ഥക്കാലത്ത് ഒരു തിന്മയ്ക്ക് കൂട്ടു നിൽക്കാത്ത ഒരു നേതാവായിരുന്നു ഞാൻ. അന്ന് കോൺഗ്രസിൻ്റെ ഒരു മണ്ഡലം പ്രസിഡന്റ് നോക്കുക, ഞാനന്ന് DCC മെമ്പറുമാണ്. എന്നാ വേണമെങ്കിലും നടക്കുമായിരുന്നു. പക്ഷേ ഞാൻ അന്നും പറയുമായിരുന്നു, അടിയന്തരാവസ്ഥക്കാലം കടന്നു പോകും, ഒരു കോൺഗ്രസ്സുകാരനെ തെറ്റ് ചെയ്തേക്കരുത്, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാലം കഴിയുമ്പോൾ അടി കിട്ടുമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച മനുഷ്യനാണ്.
അന്ന് ഈ അടിയന്തരാവസ്ഥ കാലത്ത് കടനാട് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
ഒരു ബുദ്ധിമുട്ടും കർണാടകത്തിലുണ്ടായിട്ടില്ല.
പക്ഷേ അന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധി അടുത്ത തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയി, ഓർക്കുന്നുണ്ടോ?
ആ, തോറ്റുപോയി.
അത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചുകൊണ്ടല്ലേ
അടിയന്തരാവസ്ഥയുടെ പേരിലാണ്
തോറ്റുപോയത്. അപ്പം ആ കാലഘട്ടത്തിലും കോൺഗ്രസിനെ ഇവിടെ പിടിച്ചു നിർത്തിയത് ജോയി സാറാണ് കടനാട് പഞ്ചായത്തിൽ.
അതെ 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 അതെ, പൂർണ്ണമായിട്ടും പിടിച്ചു നിർത്തിയിരുന്നു.
ഇപ്പം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജോയി സാറ് ആര് സഹായം ചോദിച്ചുകൊണ്ട് വന്നാലും അന്ന് ചെയ്തു കൊടുക്കുമായിരുന്നു അല്ലേ?
ചെയ്തു കൊടുക്കുമായിരുന്നു. ആ, CPM-കാരൻ വന്നാലും നക്സലൈറ്റ് വന്നാലും മാനുഷികമായ ആവശ്യമാണെങ്കിൽ അന്നേരം നടത്തി കൊടുക്കുമായിരുന്നു.
ഈ കാലഘട്ടങ്ങളിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ജോയി സാറ് പ്രവർത്തിച്ചപ്പം പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അനാവശ്യമായ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
പോലീസ് അനാവശ്യം എല്ലാം ചെയ്യണോ? പോലീസ് എങ്ങനെയാണെന്നറിയോ? അത് പോലീസൊന്നും പോലീസല്ല, മണ്ഡലം പ്രസിഡന്റാണ് SI.
മണ്ഡലം പ്രസിഡന്റ് പറയുന്നതിനപ്പുറത്തേക്കൊന്നുമില്ല.
അതിനപ്പുറത്തേക്ക് ഒന്നുമില്ല ഒരു പഞ്ചായത്തില്.
അന്ന് ഉള്ള പോലീസ് കുറച്ച് നീതിബോധമുള്ളവരായിരുന്നു അല്ലേ?
നീതിബോധമൊന്നും ഉണ്ടായിരുന്നവരൊന്നുമല്ല, നീതിബോധമുള്ളവരായിരുന്നു.
അല്ല,
പക്ഷേ ഈ രാഷ്ട്രീയക്കാർ അവരെല്ലാം ചീത്തയാക്കിയില്ലേ,
രാഷ്ട്രീയക്കാരുടെ കളിപ്പാവകളായി മാറി അല്ലേ?
കളിപ്പാവുകളായിരുന്നു. അവർ ചെയ്തില്ലെങ്കിൽ അവർക്ക് പേടിയാ.
ഇന്നത്തെ പോലീസിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇന്നത്തെ പോലീസ് അതിനേക്കാളും ഭേദം ആരുടെ കളിപ്പാവയല്ല.
ഇന്നത്തെ പോലീസ് സ്വന്തമായിട്ട് വ്യക്തിത്വത്തോടു കൂടി നിൽക്കുന്ന പോലീസുകാരുണ്ട് ഇന്നല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, നല്ല ഓഫീസേഴ്സ് ധാരാളമുണ്ട്.
ഈ അന്ന് ഒരു മണ്ഡലം പ്രസിഡന്റോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരോ പറയുന്ന അനുസരിച്ച് താളത്തിന് തുള്ളുന്ന പോലീസുകാരായിരുന്നു.
രാഷ്ട്രീയക്കാർ പറഞ്ഞതല്ല, ഒരു മണ്ഡലത്തിലെ കാര്യം മണ്ഡലം പ്രസിഡന്റ് പറയുന്ന പോലെ തന്നെ ഇല്ലവനെ എടുത്ത് അകത്ത് ഇട്ടോളാൻ പറഞ്ഞാൽ അപ്പം എടുത്തിടും.
അന്ന് നീതിയൊന്നും നമുക്ക് കിട്ടിയിരുന്നില്ല.
നീതിയൊന്നും അന്നില്ല.
പക്ഷെ ഇപ്പോഴത്തെ പോലീസ് അതല്ല.
ഇപ്പോഴത്തെ പോലീസ് നീതിപൂർവ്വം പെരുമാറാറുള്ളൂ.
അതുപോലെ ജോയ് സാറ് ഒരു ഗായകനാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ, ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ എല്ലാ വർഷവും കോളേജ് കഴിയുന്നത് വരെ എനിക്ക് എല്ലാ വർഷവും വോക്കൽ മ്യൂസിക്കിന് ഫസ്റ്റ് പ്രൈസ് മേടിക്കാറുള്ളൂ. അത് കുത്തകയാണ്.
അതല്ലേ?
ആ.
ഒരു പാട്ട് പാടാമോ?
यूं तो हमने लाख हंसी देखे हैं, तुम सा नहीं देखा, और तुम सा नहीं देखा.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും തിരുവോണത്തിൻ്റെ ആശംസകൾ നേരുന്നു.